എൻ്റെ ശരീരത്തിൽ മൂപ്പര് ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ടൊരു സ്ഥലമില്ലാന്ന് എനിക്ക് തുറന്നു പറയാം.
edavannappara യിൽ കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തെങ്കിൽ മൃതദേഹം പൊങ്ങാനുള്ള സമയം ആയില്ലെന്നും അയൽവാസി ജുവൈരിയ.
Hello, I am mukeshradhamadhav. edavannappara യിൽ ആ 17 വയസ്സുകാരി മരിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇതിലിപ്പം കുട്ടിയെ കരോട്ട പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അധ്യാപകൻ നിരന്തരമായിട്ട് പല പെൺകുട്ടികളെയും പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം തന്നെ ഈ പെൺകുട്ടികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് കരോട്ട ക്ലാസ്സിന് അയക്കുന്നത്. എന്നാൽ ഈ മാതാപിതാക്കൾ അറ്റ്ലീസ്റ്റ് ഒന്ന് ആലോചിക്കേണ്ട കാര്യമെങ്കിലും ഉണ്ട്. കാരണം ആരുടെ അടുത്തേക്കാണ് വിടുന്നത് എന്നുള്ള ഒരു ചിന്തയെങ്കിലും ഈ മാതാപിതാക്കൾക്ക് ഉണ്ടായിരിക്കണമായിരുന്നു. അതും മുൻപ് പോക്സോ കേസിൽ അറസ്റ്റിലായ ഒരു വ്യക്തിയുടെ അടുത്തേക്കാണ് ഈ പെൺകുട്ടികളെ ഈ മാതാപിതാക്കൾ തന്നെ കരോട്ട പഠിപ്പിക്കാനായിട്ട് അയക്കുന്നത്. എന്തായാലും അത് ഉത്തമമെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് ആദ്യം തന്നെ കേട്ടു നോക്കാം.
തിങ്കളാഴ്ച വൈകിട്ട് 5 മണിയോടെ വീട്ടിൽ നിന്ന് കാണാതായ 17-കാരിയെ 2 മണിക്കൂറിന് ശേഷമാണ് ചാലിയാർ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കരാട്ടെ അധ്യാപകന്റെ നിരന്തര പീഡനത്തെ തുടർന്ന് പെൺകുട്ടി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. അധ്യാപകനെതിരെ പരാതി കൊടുക്കാനൊരുങ്ങുന്നതിനിടെയാണ് മരണം.
ഇനിയിപ്പം ഈ കുട്ടി മരിച്ചതിന് ശേഷം ഇതൊക്കെ കൊടുത്താൽ മതിയായിരിക്കും. അതായിരിക്കും കുറച്ചും കൂടെ സൗകര്യം എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിലനിർത്തിക്കൊണ്ട് പോകല്ലേ. ഒരു തെറ്റ് ആർക്കും പറ്റുമെന്ന് പറയാം. വീണ്ടും അത് ആവർത്തിക്കുമ്പോഴാണ് വിഷയങ്ങളുണ്ടാവുന്നത്. എന്തായാലും ഗുരു നല്ലൊരു കുരു എന്ന് തന്നെ പറയാം. ഇപ്പം പുറത്തു വന്നിരിക്കുന്ന കഥകൾ ഇഷ്ടംപോലെ പെൺകുട്ടികൾക്ക് ഇതുപോലെ പീഡനം അനുഭവപ്പെട്ടു എന്ന് തന്നെയാണ്. അതും 8 വയസ്സുള്ള കുട്ടികൾ മുതൽ. അതും ഗുരു പറഞ്ഞിരിക്കുന്നത് ഗുരുവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ഇതെല്ലാം ചെയ്യണമെന്നാണ്. എന്തായാലും ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഇപ്പം എന്തായാലും ആ ഗുരുവിനെ അറസ്റ്റ് ചെയ്തു. ഇല്ലെങ്കിൽ ഗുരു ഇപ്പോഴും ഗുരുവിൻ്റെ കലാപരിപാടികളുമായിട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നേനെ.
വീട്ടിൽ നിന്നിറങ്ങിപ്പോയ പെൺകുട്ടി വഴിയിൽ വെച്ച് ബൈക്കിലെത്തിയ 2 യുവാക്കളുമായി വാക്തർക്കമുണ്ടായെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. മേൽവസ്ത്രങ്ങളില്ലാത്ത നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയതും. ഇതോടെ കൊലപാതകമെന്ന ആരോപണം ശക്തമാക്കുകയാണ് കുടുംബം.
അല്ല, ഞാൻ ചോദിക്കുക, ഒരു കുട്ടി ആത്മഹത്യ ചെയ്യാൻ പോകുമ്പം തുണിയൊക്കെ ഊരിയിട്ടാണോ ആത്മഹത്യ ചെയ്യുന്നത്? അതും വെള്ളത്തിലേക്ക് എടുത്ത് ചാടുമ്പം തുണി ഊരിയിട്ടാണോ എടുത്ത് ചാടുന്നത്? അതെന്തായാലും ദുരൂഹത നിറഞ്ഞത് തന്നെ. ഈ കുട്ടി ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ രണ്ട് ആൺകുട്ടികളുമായിട്ട് വാക്കുതർക്കം ഉണ്ടായെന്നൊക്കെ ഒരു ന്യൂസുണ്ട്. ആ ബൈക്കുകാരെയും ചില ദൃക്സാക്ഷികൾക്ക് അവിടെ സംശയമുണ്ട്. എന്തായാലും കുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന് പറയാൻ കഴിയത്തില്ല. കാരണം അവിടുത്തെ ജലനിരപ്പ്, അവിടുത്തെ വെള്ളത്തിൻ്റെ ജലനിരപ്പ് ആ കുട്ടിയുടെ ബോഡി എടുത്ത ആൾ തന്നെ പറയുന്നത് അത് മുട്ടറ്റം പോലും വെള്ളമില്ലാത്ത സ്ഥലത്താണ് ആ കുട്ടിയുടെ ബോഡി കിടന്നതെന്നാണ്. അതുപോലെ തന്നെ സംശയിക്കേണ്ടതാണ് ഒരു ബോഡി പൊങ്ങി വരാനെടുക്കുന്ന സമയം.
കൊലപാതകം എന്ന സംശയത്തിന് ദുരൂഹതയുണ്ട്. കാരണം കുട്ടി ഈ മരിച്ചു കിടന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമുള്ള സ്ഥലത്താണ് കുട്ടി അമർന്ന് കിടന്നത്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ മേൽ നമ്മളെ ടോപ്പ്, ഒരു ടോപ്പ് ഉണ്ടായിരുന്നു, അതില്ല. പിന്നെ ഷോള് ഇല്ല. അതൊക്കെ ഞങ്ങൾക്ക് സംശയത്തിനിടയാക്കിയിട്ടുണ്ട്.
ഈ ദൃക്സാക്ഷി പറയുന്ന പ്രകാരമാണെങ്കിൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്തതല്ല എന്നാണ് പറയുന്നത്. പലരും ആത്മഹത്യ ചെയ്യാനുള്ള കാരണം പറയുന്നത് കരോട്ട പഠിപ്പിക്കുന്ന അധ്യാപകൻ്റെ നിരന്തരമായിട്ടുള്ള പീഡനം മൂലമാണ് ഈ കുട്ടി ഇങ്ങനെ ചെയ്തെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നും പറയാൻ കഴിയില്ല. എന്തായാലും കരോട്ടെ മാസ്റ്ററിനെ അറസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യം തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു കുട്ടിയല്ല, നിരന്തരം കുട്ടികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് കുട്ടികൾ തന്നെ ഇപ്പോൾ മൊഴി കൊടുത്തേക്കുന്നത്. അതും ഒരു കാര്യം കൂടി മാതാപിതാക്കൾ ഓർക്കേണ്ടതായിരുന്നു. ഇദ്ദേഹത്തിന് ഇതിനു മുൻപും പോക്സോ കേസ് ഉണ്ടായിരുന്നു, അതിൽ ജാമ്യത്തിലാണ് വന്നത് എന്നുകൂടി ഓർക്കേണ്ടതായിരുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ അടുത്തേക്കാണ് ഈ മാതാപിതാക്കൾ തന്നെ ഈ കുട്ടിയെ കരോട്ടെ പഠിപ്പിക്കാനായിട്ട് വിട്ടത്. എന്തായാലും കരോട്ടെ മാസ്റ്ററിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതിനു മുമ്പും കേസുണ്ടായിരുന്നു. അന്നൊന്നും ആരും പരാതി കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. ഈ കുട്ടിയുടെ മരണത്തിനിടയായത് അദ്ദേഹം തന്നെയാണോ എന്ന് അറിയത്തില്ല. എന്തായാലും കുട്ടികൾ നിരന്തരമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയായിട്ടുള്ള കാര്യം തന്നെയാണ്.
ഈ കരാട്ടെ അധ്യാപകനെതിരെ നേരത്തെ തന്നെ സ്ഥാപനത്തിൽ, ഊർക്കടവിലെ സ്ഥാപനത്തിൽ നിന്ന് നേരത്തെയും നിരവധി പരാതികൾ ഉണ്ടായിട്ടുണ്ട്. പൂക്കുളത്തൂർ സ്വദേശിയായ ഒരു പെൺകുട്ടി നേരത്തെ ഇയാൾക്കെതിരെ പരാതി നൽകി കേസെടുക്കുകയും റിമാൻഡിലാവുകയും ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ പ്രതിയാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ സ്കൂളിലെത്തിയ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉദ്യോഗസ്ഥരോട് പെൺകുട്ടി താൻ നേരിട്ട ദുരനുഭവം തുറന്നു പറയുകയും ഇത് കൊണ്ടോട്ടി DYSP അവർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തുടർ നടപടി ഉണ്ടായിട്ടില്ല. പിന്നാലെയാണ് ഇത് സംഭവിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. അതിനുശേഷം കഴിഞ്ഞ ദിവസം മരണം ഉണ്ടായത്. അതായത് പരാതി പോലീസിൽ നൽകാൻ കുടുംബം തയ്യാറെടുക്കുന്നതിനിടയിലാണ് മരണമുണ്ടായത്.
അതുപോലെ തന്നെ ഈ 17 വയസ്സുകാരുടെ ആത്മഹത്യ കാരണം വേറൊരു സംശയം കൂടി ഉന്നയിക്കുന്നുണ്ട്. രണ്ട് ബൈക്ക് യാത്രക്കാർ അതുവഴി വന്നായിരുന്നു. അവരുമായിട്ട് ഈ പെൺകുട്ടി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെടുകയുണ്ടായത്. എന്തായാലും അതും ദുരൂഹതയേറുന്നുണ്ട്. അതിൽ ചിലരെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട് എന്നും ഒരു ദൃക്സാക്ഷി പറയുന്നുണ്ട്. എന്തായാലും ആ ദൃക്സാക്ഷിയുടെ വാക്കുകളൂടെ നമ്മളൊന്ന് കേട്ടു നോക്കാം.
രണ്ടുപേരുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറഞ്ഞാൽ ഈ മെനിയാന്ന് ഈ മൃതശരീരം കാണുന്നതിന് മുമ്പ് ഒരു സുമാർ ഒരു 5-5:30 സമയത്ത് രണ്ടാൾ ബൈക്ക് നിർത്തിയിട്ട് ഇങ്ങോട്ട് നടന്നുപോയി. അപ്പോൾ കുറേ കഴിഞ്ഞ അതിൽ ഒരു ദുരൂഹത തോന്നാൻ കാരണം ഒരാൾ ഹെൽമെറ്റ് വെച്ചിരുന്നു. നടന്നിങ്ങോട്ട് വരുമ്പോൾ ഹെൽമെറ്റ് വെച്ചിട്ട് ആ ആളെന്നെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് അങ്ങോട്ട് പോയതായിട്ടാണ് വീട്ടുകാർ പറയുന്നത്. വീട്ടുകാർ കണ്ടിട്ടുണ്ട് ഈ രണ്ടാളെ. നമ്മൾ കുറച്ചപ്പുറത്ത് നമ്മളൊരു മില്ലുണ്ട്, അവിടെ നിർത്തിയിട്ട് അവർ നടന്നു പോയതാണ്. അതൊരു ഇതിന് പ്രത്യേക ഒരു ദുരൂഹത എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിന് മുമ്പ് നടന്നതിനോണ്ട് ആ രണ്ടാള് എന്തിനു വന്ന് എന്നുള്ള ഒരു ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നൊരു കാര്യമാണ്. എൻ്റെ വൈഫ് പറഞ്ഞ് നിങ്ങൾ ഈ ആളെ ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചു തരാണെങ്കിൽ എനിക്കറിയാം.
എന്തായാലും ഈ 17 വയസ്സുകാരിയുടെ മരണം ദുരൂഹതകൾ കൊണ്ട് ഇങ്ങനെ നിറയുകയാണ്. ഇതിൽ കുറേ പേര് ആ അധ്യാപകനെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. ചിലർക്ക് സംശയം ആ ബൈക്ക് യാത്രക്കാരെയാണ്, ചിലരെ കുറ്റപ്പെടുത്തുന്നത് മാതാപിതാക്കളെ കൂടി തന്നെയാണ്. ഇങ്ങനൊരു അധ്യാപകൻ്റെ അടുത്ത് ഈ പെൺകുട്ടികളെ കരോട്ടെ പഠിപ്പിക്കാൻ വിട്ടത് തെറ്റായിപ്പോയി എന്നാണ് മറ്റു ചിലർ പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് മരിച്ച പെൺകുട്ടിയുടെ വസ്ത്രം, അതായത് ആ പെൺകുട്ടിയുടെ വസ്ത്രം ഊരിയ നിലയിലാണ് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഇതെല്ലാം കൂട്ടി ആലോചിക്കുമ്പോൾ എന്തോ ഇതൊരു ആത്മഹത്യയാണെന്ന് പറയാൻ കഴിയത്തില്ല. എന്തോ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ ആ കരോട്ടെ മാസ്റ്ററിൻ്റെ ശാരീരിക പീഡനം മൂലമാവാം, ചിലപ്പോൾ ആ ബൈക്ക് യാത്രക്കാരാവാം കാരണം. എന്തായാലും ഇതെല്ലാം പോലീസ് കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. ഒരു കാര്യം എടുത്തു പറയേണ്ടത്, മാതാപിതാക്കൾ കുറച്ചും കൂടെ ജാഗ്രത പാലിക്കുക. ഇങ്ങനെയുള്ള പോക്സോ കേസുള്ള അധ്യാപകൻ്റെ അടുത്തോട്ടും ഇല്ലെങ്കിൽ ദുരൂഹത നിറഞ്ഞ ആളുകളുടെ അടുത്തേക്കൊന്നും പെൺകുട്ടികളെ പറഞ്ഞയക്കാതിരിക്കുക. പോലീസ് എന്തായാലും ഇതിൻ്റെ നിജസ്ഥിതി കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.